മുടി വളരാൻ മുരിങ്ങയില ഷാംപൂ ഇനി വീട്ടിൽ തയ്യാറാക്കാം. shampoo ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന പ്രകൃതിദത്ത ഷാംപൂകൾ ഉപയോഗിക്കുന്നതാണ് നിങ്ങളുടെ മുടിക്ക് ഏറ്റവും നല്ലത്. അത്തരത്തിൽ മുടിയുടെ ആരോഗ്യത്തിനായി പതിവായി ഉപയോഗിക്കാൻ സാധിക്കുന്ന shampoo ആണ് മുരിങ്ങയില ഷാംപൂ. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. ഈ shampoo തയ്യാറാക്കാൻ രണ്ട് കപ്പ് മുരിങ്ങയില എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കറ്റാർവാഴ ജെൽ ചേർക്കണം. അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ഇത് അരച്ച് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഓർക്കുക, കഴുകുമ്പോൾ shampoo ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മുടി വരണ്ടു പോകുന്നതിന് കാരണമായേക്കാം. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ: മുരിങ്ങയില shampoo ഉപയോഗിക്കുന്നതിന് മുൻപ് തലേ ദിവസം നല്ലതുപോലെ എണ്ണ തേച്ച് കുളിക്കുക. പിറ്റേ ദിവസം വേണം മുരിങ്ങയില shampoo ഉപയോഗിക്കാൻ. ഇത്തരത്തിൽ ചെയ്താൽ മുടിയുടെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ സാധിക്കും. കൂടാതെ തലയിൽ നിന്നും താരൻ കളയാനും മുടിക്ക് കണ്ടീഷണർ ഉപയോഗിച്ച് അതേ ഗുണം ലഭിക്കാനും സഹായിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മുരിങ്ങയില shampoo ഉപയോഗിച്ചാൽ മതിയാകും. ഇത് കൂടുതൽ ഗുണം നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് നടത്തി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടി വളരാൻ മുരിങ്ങയില ഷാംപൂ ഇനി വീട്ടിൽ തയ്യാറാക്കാം. shampoo ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന പ്രകൃതിദത്ത ഷാംപൂകൾ ഉപയോഗിക്കുന്നതാണ് നിങ്ങളുടെ മുടിക്ക് ഏറ്റവും നല്ലത്. അത്തരത്തിൽ മുടിയുടെ ആരോഗ്യത്തിനായി പതിവായി ഉപയോഗിക്കാൻ സാധിക്കുന്ന shampoo ആണ് മുരിങ്ങയില ഷാംപൂ. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. ഈ shampoo തയ്യാറാക്കാൻ രണ്ട് കപ്പ് മുരിങ്ങയില എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കറ്റാർവാഴ ജെൽ ചേർക്കണം. അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ഇത് അരച്ച് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഓർക്കുക, കഴുകുമ്പോൾ shampoo ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മുടി വരണ്ടു പോകുന്നതിന് കാരണമായേക്കാം. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ: മുരിങ്ങയില shampoo ഉപയോഗിക്കുന്നതിന് മുൻപ് തലേ ദിവസം നല്ലതുപോലെ എണ്ണ തേച്ച് കുളിക്കുക. പിറ്റേ ദിവസം വേണം മുരിങ്ങയില shampoo ഉപയോഗിക്കാൻ. ഇത്തരത്തിൽ ചെയ്താൽ മുടിയുടെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ സാധിക്കും. കൂടാതെ തലയിൽ നിന്നും താരൻ കളയാനും മുടിക്ക് കണ്ടീഷണർ ഉപയോഗിച്ച് അതേ ഗുണം ലഭിക്കാനും സഹായിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മുരിങ്ങയില shampoo ഉപയോഗിച്ചാൽ മതിയാകും. ഇത് കൂടുതൽ ഗുണം നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് നടത്തി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.